കഴിഞ്ഞ ദിവസം വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ദിലീപ് മകൾ മീനാക്ഷിയെക്കുറിച്ച് പറയുന്നതായിരുന്നു ആ വീഡിയോ. മീനാക്ഷിയുടെ ബാല്യകാലം എല്ലാം എനിക്ക് മിസ്സായി. എനിക്ക് പലതും അറിയാൻ സാധിച്ചിട്ടില്ല. അവളൊന്നും സോഷ്യൽ മീഡിയയിലൂടെ പറയുകയുമില്ല. എന്നാൽ അവളുടെ നല്ല കാലങ്ങളിലെല്ലാം ഞാൻ തിരക്കായിട്ട് നടക്കുകയായിരുന്നു. അതിനാൽ തന്നെ അവളുടെ നല്ല സമയമൊന്നും എനിക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. ഈ പരാതി എപ്പോഴും ദിലീപ് പറയാറുണ്ട്. ആ കൂട്ടത്തിൽ പറയുന്നതോടെ മീനാക്ഷി പറയുന്ന ഒരു കുസൃതി കഥയാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ബിന്ദു പണിക്കരുടെയും സായികുമാറിൻ്റെയും മകൾ കല്യാണി ഉൾപ്പെടെ പലരും മീനാക്ഷിയുടെ കൂടെയാണ് പഠിച്ചത്. ഒരിക്കൽ ഡാൻസ് പഠിപ്പിക്കുന്നതിനിടെ മീനാക്ഷി സൈഡിലേക്ക് നിർത്തുകയാണോ എന്ന് അവൾക്ക് സംശയം തോന്നി. ഞാൻ അവളോട് ചോദിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ഒരുവൾ ചോദിച്ച ഉടൻ സാർ അവളെ മുൻപിൽ പിടിച്ചു നിർത്തി എന്നാണ് അവൾ പറയുന്നത്. ഇതോടെ മീനാക്ഷി വന്ന് എന്നോട് ഈ ചതി എന്നോട് ചെയ്യരുതായിരുന്നു അച്ഛാ എന്ന് പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന പ്രധാന വാർത്തയായി ഇത് മാറുകയും ചെയ്തു. എല്ലാവരും ഈ കാര്യത്തെ പ്രതികരിക്കുന്നതും ഇത്തരത്തിലാണ്. കൃത്യമായ വാക്കുകൾ കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ വാർത്ത ഓരോന്നോരോന്ന് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ആരാധകരുടെ സ്നേഹം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ താരപുത്രിക്ക് ലഭിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ദിലീപിൻ്റെ മകൾ എന്നതിനേക്കാൾ ഉപരി ശരിക്കും പറഞ്ഞാൽ വളരെയധികം എല്ലാവരും കൗതുകത്തോടെ നോക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് മീനാക്ഷി. മഞ്ജുവിനെ പോലെ അധികം സംസാരിക്കാറില്ല. ദിലീപിനെ പോലെ എല്ലാവരോടും സംസാരിക്കുന്ന പ്രകൃതക്കാരിയല്ല മീനാക്ഷി. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കൃത്യമായി അതെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന വാക്കുകൾ വളരെയധികം ചർച്ചയായി മാറുന്നുവെന്ന് തന്നെ പറയാം. പ്രേക്ഷകർ ഇപ്പോൾ മീനാക്ഷിയുടെ സാമർഥ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. സാറിനോട് നീ പോയി ചോദിക്കാൻ നിന്നെ എന്തിനാണ് അറ്റത്തേക്ക് മാറ്റി നിർത്തുന്നതെന്ന്, നീ കളിക്കുന്നത് കൊള്ളാത്തത് കൊണ്ടാണോ എന്ന് അറിയില്ലല്ലോ എന്ന് ദിലീപ് തന്നെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചോദിക്കാമോ എന്നായിരുന്നു മീനാക്ഷി ആദ്യം എന്നോട് ചോദിച്ചത്. ആ കാര്യം രസകരമായി ദിലീപ് ഓർത്തു പറയുന്നുണ്ട്. അതിനുശേഷം ഞാൻ അങ്ങനെ ചോദിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് മീനാക്ഷി ചോദിച്ചത്. ചോദിച്ച ഉടനെ തന്നെ മീനാക്ഷിയെ നടുക്ക് നിർത്തി.
ഞാനും ഇതുപോലെ പലപ്പോഴും അച്ഛനെ ചതിക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ ശ്രമിച്ചിട്ടില്ലല്ലോ. അച്ഛൻ എന്നോട് കാണിച്ചത് വല്ലാത്ത ചതിയായിപ്പോയി. ഞാനും എത്രയോ വട്ടം സിനിമയിൽ നടുക്ക് നിന്നിട്ടുണ്ട്. ഞാനും മെയിനായി നോക്കി നിന്നിട്ടുണ്ട്. എനിക്കറിയാത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എനിക്ക് പ്രശ്നമില്ലല്ലോ. അച്ഛനങ്ങനെ പറയാം, അത് സിനിമയാണ്, കട്ടൊക്കെ ചെയ്യാം. ഇത് ഡാൻസാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെയാണ് മീനൂട്ടി എന്റെ അടുത്ത് പറഞ്ഞത്. ഇതോടെ രസകരമായി ഞാൻ പൊട്ടിച്ചിരിക്കുകയായിരുന്നുവെന്ന് ദിലീപ് പറഞ്ഞു. ദിലീപും മഞ്ജു വാര്യരുമായി ബന്ധപ്പെട്ട് വാർത്തകൾ എല്ലായ്പ്പോഴും ശ്രദ്ധാകേന്ദ്രമാണ് മകൾ മീനാക്ഷി. 10 വർഷങ്ങൾക്ക് മുൻപ് മാതാപിതാക്കൾ നിയമപരമായി ബന്ധം വേർപെടുത്തിയപ്പോൾ അച്ഛനായ ദിലീപിനൊപ്പം നിൽക്കാനാണ് മീനാക്ഷി തീരുമാനിച്ചത്. പിന്നീട് ഇന്നുവരെ ദിലീപിനൊപ്പം മാത്രമേ മകൾ മീനാക്ഷിയെ നമ്മൾ കണ്ടിട്ടുള്ളൂ. മഞ്ജു വാര്യർക്കൊപ്പം പൊതുയിടങ്ങളിലോ ഒന്നും ഇക്കാലമത്രയും മീനാക്ഷിയെ നമ്മൾ കണ്ടിട്ടില്ല. മകളെക്കുറിച്ചോ അമ്മയോ അമ്മയെക്കുറിച്ച് മകളോ സംസാരിക്കുന്നത് കേട്ടിട്ടില്ല. മഞ്ജു വാര്യർ എതിർക്കുന്ന ആളുകൾ സോഷ്യൽ മീഡിയയിൽ മീനാക്ഷിയുടെ പേരിൽ അവരെ കടന്നാക്രമിക്കാറുണ്ട്. നടിയെ ആക്രമിച്ച് കേസ് നടന്നപ്പോൾ പോലും ദിലീപ് നല്ല മനുഷ്യനാണെന്നാക്കാൻ ആരാധകർ മീനാക്ഷിയെപ്പോലും ഒരു പരിധിവരെ ഉപയോഗിക്കാറുണ്ട്. മഞ്ജുവിനെ തെരഞ്ഞെടുക്കാതെ മീനാക്ഷി ദിലീപിനൊപ്പം പോയത് ദിലീപ് നല്ലവനാണെന്ന തെളിവാണ് എന്നാണ് ഈ കൂട്ടരുടെ വാദം. MBBS പൂർത്തിയാക്കി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഹൗസ് സർജൻസി ചെയ്യുകയാണ് മീനാക്ഷി ഇപ്പോൾ. കാവ്യ മാധവന്റെ ബ്രാൻഡായ ലക്ഷ്യയ്ക്കു വേണ്ടി മോഡലിംഗ് ചെയ്യുകയാണ് മീനാക്ഷി. ഇരുവരും ഒന്നിച്ചുള്ള ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. അതേസമയം മഞ്ജു വാര്യരും മീനാക്ഷിയും ദിലീപും ചേർന്നിരിക്കുന്ന ഒരു ഫോട്ടോയാണ് ഇപ്പോൾ മഞ്ജു വാര്യരുടെ ഫാൻ പേജുകളിൽ നിറയുന്നത്. കാത്തിരുന്ന നിമിഷമെന്നൊക്കെ കമന്റുകൾ വരുന്നുണ്ട്. മകളെ ചേർത്ത് പിടിച്ച് നിറചിരിയോടെ ഇരിക്കുന്ന മഞ്ജുവ്. ഇത്രയും സന്തോഷത്തോടെ ഞങ്ങൾ മഞ്ജുവിനെ കണ്ടിട്ടില്ല എന്നാണ് കമന്റുകൾ നിറയുന്നത്. ഞങ്ങൾ വർഷങ്ങളായി കാത്തിരിക്കുന്ന ചിത്രം. ഇങ്ങനെ യഥാർത്ഥത്തിൽ വേണം. സങ്കല്പമാണെങ്കിലും AI ചിത്രം. ഈ ചിത്രത്തിന്റെ പവർ മറ്റൊരു പോസ്റ്ററുകളിലും ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് ഇങ്ങനെ നീളുകയാണ് കമന്റുകൾ. ഏറെക്കാലമായി മഞ്ജുവിന്റെ ഫാൻസ് കാത്തിരിക്കുന്ന കാര്യമാണ് മഞ്ജുവിന്റെയും മീനാക്ഷിയുടെയും കൂടിക്കാഴ്ച. ഇങ്ങനെയൊരു സംഭവം നടക്കണം, ഒരിക്കൽ ഉർവശിയും മകളും ഒരുമിച്ചെത്താൻ ആഗ്രഹിച്ചതുപോലെ ഇരുവരും ഒരുമിച്ച് ഒരുനാൾ മാറും എന്ന ശുഭാപ്തി വിശ്വാസത്തോടെ ഇരിക്കുകയാണ് ഫാൻസ്. ദിലീപുമായി വേർപിരിഞ്ഞപ്പോൾ തന്റെ മകളെ വിട്ടുപിരിയാൻ പ്രാണവേദന ഉണ്ടായിരിക്കാം. പക്ഷേ മകളുടെ നല്ല ഭാവിക്ക്, അവളുടെ മനസ്സമാധാനത്തിനൊക്കെ വേണ്ടിയായിരിക്കാം വേദനിക്കുന്ന മനസ്സോടെ മഞ്ജു ആ തീരുമാനം എടുത്തിരിക്കുക.
പക്ഷേ ഭാവിയിൽ മകൾക്കൊപ്പം തന്നെ അമ്മയെത്തും, അതിനായി നമ്മൾ കാത്തിരിക്കുന്നുവെന്ന് നീളുന്നു കമന്റുകൾ. ഇൻസ്റ്റയിൽ പരസ്പരം ഫോളോ ചെയ്യുന്ന ആളുകളായിരുന്നു അമ്മയും മകളും. എന്നാൽ ഇത് വാർത്തയായതോടെ മകൾ അമ്മയെ അൺഫോളോ ചെയ്തു. പൊതുവെ മാധ്യമങ്ങളിൽ നിന്നും അകലം പാലിക്കുന്ന, മിതമായി മാത്രം സംസാരിക്കുന്ന ആളാണ് മീനാക്ഷി. ഒരുപക്ഷേ ഒരുപാട് വാർത്തകൾ വന്നതോടെ ചർച്ചകൾക്ക് നിൽക്കാൻ താൽപര്യമില്ലാത്തതുകൊണ്ട് അൺഫോളോ ചെയ്ത് ആയേക്കാം. എന്നാൽ മകളുടെ ഓരോ പോസ്റ്റുകൾക്കും മഞ്ജു സ്നേഹം നിറയ്ക്കുന്ന ഇമോജികൾ അയക്കാറുണ്ട്. ഇപ്പോൾ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടറാണ് മീനാക്ഷി. ബിരുദദാന ചടങ്ങിൽ മഞ്ജു എത്തുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു ആരാധകർക്ക്. പക്ഷേ ദിലീപും കാവ്യയും ഒരുമിച്ചായിരുന്നു മീനാക്ഷിയോടൊത്തുള്ള ആഘോഷം. 14 വർഷത്തെ ദാമ്പത്യം അവസാനിച്ച് പത്മസരോവരത്തിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ 35 വയസ്സ് പോലും തികഞ്ഞിട്ടില്ലായിരുന്നു മഞ്ജു വാര്യർക്ക്. ഒരു രൂപ പോലും ജീവനാംശം വാങ്ങിയിട്ടില്ല. നൊന്തു പ്രസവിച്ച കുഞ്ഞിന്റെ ഉത്തരവാദിത്തം അച്ഛന് കൊടുത്തു. അന്ന് ഫാമിലി കോർട്ട് കണ്ണൂരിലാണ്. കണ്ണുനീർ തുടച്ചുകൊണ്ട് ഇറങ്ങിവരുന്ന മഞ്ജുവിനെ ഇന്നും ആർക്കും മറക്കാനാവില്ല. താൻ പ്രണയിച്ച തന്റെ ബെസ്റ്റ് ഫ്രണ്ടായ കുഞ്ഞിന്റെ അച്ഛനെ ആരും അല്ലാതായി പോകുമ്പോൾ ഉള്ളു പിടയ്ക്കും. ആ പിടപ്പിന്റെ ദൃശ്യങ്ങൾ ഇന്നും മലയാളികളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നു. ഒരു പക്ഷേ അന്നത്തെ വേദനയാണ് മായാത്തതുകൊണ്ടാകാം മഞ്ജു മറ്റൊരു വിവാഹം കഴിക്കാത്തത്. വിവാഹമോചനത്തിന് ശേഷം മഞ്ജു കുറിച്ച ഒരു കത്തുണ്ട്. തന്റെ തീരുമാനത്തിന് ആരെയും പഴിചാരില്ല, ആരുടെയും പ്രേരണയുമല്ല. തന്റെ മകളെ തനിക്കറിയാം, അവൾക്ക് അച്ഛനോടുള്ള സ്നേഹം എനിക്കറിയാം എന്നാണ് മഞ്ജു കുറിച്ചത്. ഈ അടുത്ത കാലത്ത് ദിലീപ് മഞ്ജു വിവാഹമോചനത്തിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അതും മഞ്ജു പറഞ്ഞിട്ടില്ല, മഞ്ജുവിന്റെ അടുത്തയാളുകൾ സാഹചര്യം കൊണ്ട് വെളിപ്പെടുത്തിയത് മാത്രം. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ കയ്യിൽ നിന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. ബാങ്കിലെ പണം വലിക്കാൻ പറ്റാത്തതുപോലെ ഫ്രീസ് ചെയ്തിരുന്നു. വണ്ടിയില്ലാതെ ഒന്നും ആണ് താലിമാല അഴിച്ചുവെച്ചുകൊണ്ട് ഇറങ്ങുമ്പോൾ താൻ സ്വപ്നം കണ്ട ജീവിതം അതോടുകൂടി തീരുകയും ചെയ്തു. മഞ്ജു ഒന്നേ എന്ന് തുടങ്ങുകയാണ്. പൂജ്യത്തിൽ നിന്ന് തുടങ്ങിയ മഞ്ജു ഇപ്പോൾ ലേഡി സൂപ്പർ സ്റ്റാറായി മാറി. അത് പെണ്ണിന്റെ വാശിയും മനസ്സിന്റെ നിശ്ചയദാർഢ്യവും കൊണ്ടാണ്. അതേസമയം ഒരു സമയത്ത് ഒരുപാട് സ്നേഹിച്ചവർ ഇപ്പോൾ പരസ്പരം കണ്ടാൽ അറിയാതെയും അകലുന്നതും ഒരുപക്ഷേ വിധിയാകാം. രണ്ടുപേരോടുമുള്ള ആരാധന ഫാൻസിന്റെ ഇടങ്ങളിൽ വലിയ സ്വാധീനമാണ് ചെലുത്തിയത്. ദിലീപിനെ വല്ലാതെ വേദനിപ്പിക്കുന്നു, കോടതി വെറുതെ വിട്ടിട്ടും എന്തിനാണ് അദ്ദേഹത്തിനെതിരെയുള്ള അറ്റാക്കുകൾ എന്നിങ്ങനെയുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നു. 14 വർഷം ഒരുമിച്ച് താമസിച്ചു, ഒരു കുഞ്ഞിനെ പ്രസവിച്ചു, കുടുംബത്തിനു വേണ്ടി ഹോമിച്ച മഞ്ജുവിന് മഞ്ജുവിന് വേണ്ടി എന്താണ് ഒരു മമതയും തോന്നാത്തതെന്ന് മഞ്ജു ഫാൻസ്. കഴിഞ്ഞ ദിവസം ആദ്യമായാണ് ഭാഗ്യലക്ഷ്മി മഞ്ജുവിനെക്കുറിച്ച് പറയുന്നത്. ദിലീപും മഞ്ജുവിനുമിടയിലുള്ള പ്രശ്നങ്ങൾ ചർച്ചയാകുന്നതിനിടയിലാണ് മഞ്ജുവിന്റെ രണ്ടാം വരവ് ഒരുങ്ങിയത്. പക്ഷേ ദിലീപ് അതിനെല്ലാം തടഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ. കരിക്കകം ക്ഷേത്രത്തിൽ നൃത്തം അവതരിപ്പിക്കാനെത്തുന്നതും തന്റെ പണത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയാണ്. കാരണം ജോയിന്റ് അക്കൗണ്ടുകൾ പലതും ദിലീപ് ഫ്രീസ് ചെയ്തിരുന്നു. ആ സമയത്താണ് മഞ്ജുവിന് ആശ്വാസം പോലെ കരിക്കകം ക്ഷേത്രത്തിൽ നിന്ന് ക്ഷണം വരുന്നത്. എന്നാൽ അത് നടക്കരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് ദിലീപിന്റെ കോൾ പാതിരാത്രിക്ക് വന്നതെന്നും ഭാഗ്യലക്ഷ്മി പറയുകയുണ്ടായി. മഞ്ജു പോവുകയും ക്ഷേത്രത്തിൽ നിന്ന് നൃത്തം അവതരിപ്പിക്കുകയും ചെയ്തു. അന്നും മഞ്ജുവിനെ ദേവി മനസ്സറിഞ്ഞ് അനുഗ്രഹിച്ചതാകാം. അതുകൊണ്ട് മഞ്ജു ഇന്ന് മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറായി മാറി. 14 വർഷം എല്ലാ ക്യാമറ കണ്ണുകളിൽ നിന്നും അകന്നു നിന്നതിന് ശേഷം ഇപ്പോൾ തിരിച്ചു വന്നതും ഈ നിലനിൽപ്പും യഥാർത്ഥ പോരാട്ടം തന്നെയായിരുന്നു. തിരിച്ചു വന്ന കാലം മുതൽ തുടങ്ങുന്നതാണ് ട്രോളുകളും വിമർശനങ്ങളും എല്ലാം. ഏറ്റവും ഒടുവിൽ നടി ആക്രമിച്ച കേസിൽ ദിലീപിനെ കുറ്റവിമുക്തനായി പ്രഖ്യാപിച്ചതിന് ശേഷവും വിരലുകൾ നീളുന്നത് മഞ്ജുവിലേക്കാണ്. എന്തായാലും മീനാക്ഷിയും മഞ്ജുവും ഒന്നിച്ച് ഒരുമിച്ച് കാണണമെന്നാണ് എല്ലാ ആരാധകരും ആഗ്രഹിക്കുന്നത്. മീനാക്ഷിയും മഞ്ജുവും ഒന്നിച്ചു കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.